എന്തൊക്കെയാ വിശേഷങ്ങൾ, വീട്ടിലുള്ള വിശേഷവും വിമൽ എങ്ങനെയാണെന്നും ഒക്കെ ഞങ്ങൾക്ക് അറിയണ്ടേ? ഇപ്പൊ പുതിയൊരു എന്നാ പറയുന്നത്, ഒരു പുതിയൊരു ഡയറക്ടർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ വിശേഷങ്ങളൊന്നും അറിയത്തില്ല. അപ്പം വിമലിന്റെ വീട് എവിടെയാ, എന്താണ് എന്നൊക്കെ ഞങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ പറഞ്ഞു തരുമോ?
എൻ്റെ ശരിക്കുള്ള സ്വദേശം നെയ്യാറ്റിൻകര പ്ലാമൂട്ടുകട എന്നാണ്.
ഓക്കെ
ഇപ്പോൾ ഒരു 10-20 വർഷമായി അവിടുന്ന് നഗരത്തിലോട്ട് താമസം മാറിയിട്ട് ഇപ്പോൾ താമസിക്കുന്നത് കണ്ണമ്മൂല, അവിടെ ഒരു മാൻഷൻ എന്ന് പറയുന്നൊരു ഫ്ലാറ്റിലാണ്.
ഓക്കെ, ഫ്ലാറ്റിൽ.
അതെ, ഇയാളുടെ വീടും എൻ്റെ ഈ വീട്ടിനടുത്താണ്.
ഓക്കെ
അവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ.
ഓക്കെ, Karakonam.
കാരക്കോണം. അതെ അതെ അതെ.
Okay okay. Vimal എവിടെയാ പഠിച്ചതൊക്കെ? അവിടെ തന്നെയാണോ?
അല്ല, ഞാൻ എൻ്റെ ബിരുദം ചെമ്പഴന്തി SN കോളേജിലായിരുന്നു. അവിടുന്ന് മനഃശാസ്ത്രത്തിൽ ബിരുദം.
ഇനിയിപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിമലിന്റെ മുമ്പിൽ ഇരിക്കാൻ എനിക്ക് പേടിയാവുന്നു. ഇനി സൈക്കോളജി പഠിച്ചവരുടെ മുമ്പിലൊക്കെ ഇരിക്കാൻ ഇച്ചിരി പേടിയാന്ന് പറയും. മനഃശാസ്ത്രം ഇങ്ങനെയൊക്കെ ഹിപ്നോട്ടൈസ് ഒക്കെ ചെയ്ത് എന്നെ വല്ലതും മനസ്സിലാക്കി എടുത്താൽ എന്നെ എടുക്കുമല്ലേ?
ഹിപ്നോട്ടൈസ് ചെയ്യട്ടാ
വേണ്ട, ഇപ്പം വേണ്ട. എൻ്റെ അതിശയപ്പത്തിരി കൈ ചെയ്യുമ്പോൾ ചിലപ്പം വിമൽ ഹിപ്നോട്ടൈസ് ആയി പോവും.
ഷായി ചേട്ടനെ ഞാൻ ഞെട്ടിക്കട്ടെ.
അതൊക്കെ വേണ്ട വേണ്ട, ഇപ്പം വേണ്ട. ഇത് നമ്മുടെ ഷോ കഴിഞ്ഞിട്ടൊക്കെ ഞെട്ടി. പിന്നെ ഇതിലേക്ക് ജേർണലിസത്തേക്ക്.
പിന്നെ ജേർണലിസം ഒരു 15 വർഷത്തോളം മാധ്യമപ്രവർത്തനമായിരുന്നു.
പിന്നെ ഇതെല്ലാം വിട്ടിട്ട് ഇപ്പം ശരിക്കും ഒരു
അല്ല, ആ സമയത്തും ഇപ്പോൾ ജേർണലിസം പഠിക്കുന്ന ആ സമയത്തും മനസ്സിൽ സിനിമ ഉണ്ടായിരുന്നു. സിനിമ എഴുതണമെന്നായിരുന്നു വാസ്തവത്തിൽ അന്നത്തെ ആഗ്രഹം.
okay as a script writer.
അതെ, അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴോ ആണിതൊരു എനിക്ക് തോന്നുന്നു വിഷ്വൽ മീഡിയയിൽ വന്നപ്പോഴാണ് സംവിധാനം എന്നൊരു സംഗതിയിലേക്ക് വന്നത്.
Okay, സ്ക്രിപ്റ്റ് പിന്നെ ഉപേക്ഷിക്കാൻ കാരണം?
ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല, ഞാൻ ചില സീരിയലിലൊക്കെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണോ ഡയറക്ഷൻ ചെയ്യണം എന്നൊക്കെ തോന്നിയത്?
ഓ, അങ്ങനെ ഒരു നാളെ രാവിലെ ഡയറക്റ്റ് ചെയ്യാം എന്ന് അങ്ങനെയൊന്നുമല്ല.
അങ്ങനെ ഒരിക്കലും ആവാൻ പറ്റില്ല.
അല്ല അല്ല അല്ല,
പക്ഷെ കാര്യം എന്നാന്നറിയാം, അതിനകത്ത് ഇപ്പം വിമൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. കാര്യം എന്നാന്നറിയാവോ, പെട്ടെന്ന് നാളെ എണീറ്റ് ഒരു ഡയറക്ടർ ആവാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല വിമൽ. കാര്യം ഒത്തിരി വർക്ക് ഹാർഡോടുകൂടി, ഒത്തിരി ഹോം വർക്കോടുകൂടി, സത്യം പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ പോലും വിമൽ ചെയ്ത അത്രയും ഹോംവർക്ക് ഓരോ ഫിലിമിന് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല.
തീർച്ചയായും
സത്യം, I should appreciate that.
ഇത് കഴിഞ്ഞാൽ വീട്ടിലേക്കാണ് പോവേണ്ടത്.
എനിക്കൊരു പേടിയില്ല. കാര്യം എന്താണെന്നറിയാം, ഈ ഷോ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു സദസ്സ് തന്നെ ഇത്. അതിനകത്ത് ഇപ്പം ഞാനിപ്പോ സത്യമാ പറയുന്നത്, ഏട്ടൻ പോലും വിമൽ ചെയ്തതിൻ്റെ അത്രയും ഒരു ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഓരോ ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, he's also doing his own work. പക്ഷേ ഒരു ഇപ്പം വിമൽ ചെയ്ത ഒരു പടം എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന ഫിലിം പെട്ടെന്ന് ചാടിക്കയറി എടുത്തൊരു മൂവി അല്ല, അല്ലേ?
തീർച്ചയായും
അതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ.
അതിനു മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ഒരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട് ഇതിനെപ്പറ്റി,
ആ, ഞാൻ കുറേ അധികം ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അതിലൊന്ന് ആയിരുന്നു ജലം കൊണ്ട്.
ജലം കൊണ്ട് മുറിവേറ്റ, അല്ലെ?
ആ, അതെ, കറക്റ്റ്. അതെ അതെ അതെ.
പക്ഷെ ആ വാക്കുകളിൽ തന്നെ ഒത്തിരി ഡെപ്ത് ഉണ്ട്.
അല്ലേ?
നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു അതിശയിപ്പിക്കുന്ന ഒരു കഥ ഈ കാഞ്ചനയുടെയും മൊയ്തീൻ്റെയും കാര്യത്തിലുണ്ടായിരുന്നു. ആ മുക്കത്ത് പോയപ്പോൾ തന്നെ എനിക്ക് അന്ന് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ അന്ന് തന്നെ വാസ്തവത്തിൽ നമ്മുടെ മനസ്സിൽ അത് സിനിമ ചെയ്യാനുള്ളൊരു, അത് ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു ആഗ്രഹം വാസ്തവത്തിലുണ്ടായിരുന്നു.
വന്നു
പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ സംസാരിച്ചും ഒക്കെ 2009 മുതൽ ഞാൻ അതിനുവേണ്ടി അങ്ങോട്ട് പരിശ്രമിച്ച് മാറുകയായിരുന്നു.
പരിശ്രമിച്ചു അല്ലേ? ശരിക്കും വിമൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഒരു 60s നടന്ന ഒരു ലവ് സ്റ്റോറിയാണെന്ന് തോന്നുന്നു അല്ലേ, കാഞ്ചനമാലയും മൊയ്തീൻ്റെയും കൂടെ അല്ലേ?
അതെ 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 അതെ.
ഇപ്പം ആ പടം എടുത്താൽ ഹിറ്റാവും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണോ വിമൽ അത് ചെയ്തത്?
വാസ്തവത്തിൽ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഇത് ഒരു പരാജയമാവുമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാവി എന്താവും, അങ്ങനെ സത്യത്തിൽ എനിക്കോ ഇതിൻ്റെ നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ പൃഥ്വിക്കോ ഞങ്ങൾക്കാർക്കും അങ്ങനൊരു തോന്നൽ വാസ്തവത്തിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ രാജുവിനെ ഈ ഡോക്യുമെൻ്ററി കാണിക്കുമ്പോൾ തന്നെ പൃഥ്വി പറഞ്ഞതാണ് ഇതൊരു നല്ല സിനിമയായിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ മാറ്ററുകൾ, അതായത് നമ്മൾ പറയാറില്ലേ ഒരു സംഭവങ്ങളുടെ ഘോഷയാത്രയാണ് ഈ മൊയ്തീൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. ഈ പറഞ്ഞതുപോലെ 1960കളിൽ കോഴിക്കോട് മുക്കത്ത് മലബാറിൽ ജീവിച്ചിരുന്ന ഒരു വലിയ ഹീറോ ആയിരുന്നു, അത് ഭയങ്കര ഹീറോ ആയിരുന്നു.
അല്ല, ഭയങ്കര ഓർത്തഡോക്സ്.
അതായത് അച്ഛൻ വല്യമ്പ്രപ്പറ്റാട്ട് ഉണ്ണിമൊയ്തീൻ സാഹിബ് എന്ന് പറയുന്ന ഈ ഓർത്തഡോക്സ് എന്നൊക്കെ പറയാവുന്ന അതിഭയങ്കരമായ ഒരു കുടുംബത്തിലെ മരിക്കും വരെ കോൺഗ്രസ് ആയിരുന്ന, മരിക്കും വരെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ധാർഷ്ട്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഈ മുക്കത്ത് എന്ത് സംഭവിക്കണമെങ്കിലും സാഹിബിനെ അറിയാം. ആ സാഹിബിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചില വിഷയങ്ങളിൽ, ചില പൊതുവിഷയങ്ങളിൽ മകൻ വരുന്നു.
മകൻ
പക്ഷെ മകനെന്ന് വെച്ചാൽ ഭയങ്കര തമാശയാണ് ഈ മൊയ്തീൻ്റെ പല കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ. പിന്നെ ഇദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല മൊയ്തീൻ.
മൊയ്തീൻ
ഞാൻ പറഞ്ഞില്ലേ ഈ ആൾക്കൂട്ടത്തിലെ അത്ഭുതങ്ങൾ. ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് പേര് കൂടിയിരുന്നാൽ ഈ ആൾക്കാരുടെ ശ്രദ്ധ മുഴുക്കം മൊയ്തീനിൽ മാത്രം പോകും. ഇവിടെ മൊയ്തീൻ ഉണ്ടെങ്കിൽ മൊയ്തീനിലേക്ക് അത് കൊണ്ടുപോകാനുള്ളൊരു ട്രിക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ആ നമ്പറുണ്ട്.
നാക്ക്
അതായത് ഈ ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ സഞ്ജയ് ഗാന്ധി പിന്നെ അവരുടെ മകനും കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ വേദിയിൽ ഇന്ദിരാഗാന്ധി ഇങ്ങനെ നടന്നു പോകുന്നു, പുറകെ സഞ്ജയ് ഗാന്ധിയുണ്ട്, മുൻവശത്ത് ജനാരവം, ആൾക്കൂട്ടം, അതിഭയങ്കരമായ പ്രളയം ആൾക്കാരുടെ. അപ്പോൾ എല്ലാ ശ്രദ്ധയും ഇന്ദിരാഗാന്ധിയിലാണല്ലോ. പെട്ടെന്ന് ആ ബാക്കിൽ നടന്നുപോയി സഞ്ജയ് ഗാന്ധി തിരിഞ്ഞിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ നോക്കിയിട്ട് ഹായ് മൊയ്തീനെ എന്ന് വിളിച്ചു. സഞ്ജയ് ഗാന്ധി വിളിച്ചു മൊയ്തീനെ. അപ്പോൾ ഈ ശ്രദ്ധ പിന്നെ അവിടെ ഹീറോ സഞ്ജയ് ഗാന്ധിയോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയോ അല്ല, അവിടെ മൊയ്തീനായിരുന്നു ഹീറോ.
ഇന്ദിരാഗാന്ധിയോ അല്ല മൊയ്തീൻ.
ഇതായിരുന്നു മൊയ്തീൻ്റെ ചില അതെ അതെ.
മനസ്സിലായി. ഒരു
അതായത് ഞാൻ പറയുന്നത് ഇന്ദിരാഗാന്ധി മുതൽ വി വി ഗിരി, അങ്ങനെ ഇദ്ദേഹത്തിനില്ലാത്ത ബന്ധങ്ങളില്ല, അറിയാത്ത ഭാഷകളില്ല, അറിയാത്ത നാടുകളില്ല.
അങ്ങനെ ഒരു വലിയ സംഭവമായിരുന്നു വാസ്തവത്തിൽ മൊയ്തീൻ.
ഓ. ശരിക്കും നമ്മൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഒരു ഡിഫറൻസ് മനസ്സിലായില്ലേ? ആ ഒരു 60s-ലെയും 2015-ലെയും ഒരു കാലഘട്ട ഡിഫറൻസ് ഉണ്ടല്ലോ, എത്രയായാലും ഉണ്ടാവും. അപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സിനെ കൊണ്ട് അത് കാണുമ്പോഴും ഒക്കെയുള്ള അവർക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ്, ഇപ്പം എത്രയായാലും കൊമേഴ്ഷ്യൽ വൈസ് തിങ്ക് ചെയ്യുമ്പോൾ അവർ എത്രയായാലും അതിൻ്റെ പ്രോഫിറ്റ് ചിന്തിക്കാതിരിക്കില്ല.
അതെ അതെ അതെ. ഈ നിർമ്മാതാക്കൾ ബിനോയ്, രാജി തോമസ്, ഈ സുരേഷ്, ഈ നിർമ്മാതാക്കൾ അവർ സിനിമ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇരുന്ന ആൾക്കാരായിരുന്നില്ല. എൻ്റെ ഈ ഡോക്യുമെൻ്ററി ഇവർ കണ്ടു. അപ്പോൾ ഈ ഡോക്യുമെൻ്ററി കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ സിനിമയാക്കാൻ നിർമ്മാതാക്കളെ അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ അവർ വിചാരിച്ചു ചെയ്യുന്നുവെങ്കിൽ അവർക്ക് ഇത് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ രംഗത്തേക്ക് വരുന്നത്.
ചെയ്യണം.